നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al-Hilal ഇൻ്റെ പുതിയ ഹോം ഗ്രൗണ്ടായ കിംഗ്ഡം അറീനയിൽ ഇന്നലെ അവർ അൽ റയ്ദിനെതിരെ കളിക്കുമ്പോൾ Neymar Jr ആ മത്സരം വീക്ഷിക്കാനെത്തി. Al-Hilal ഇൻ്റെ മത്സരത്തിന് Neymar Jr എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർ വലിയ സന്തോഷത്തിലായിരുന്നു. Neymar Jr തൻ്റെ ഒരു സന്ദേശം ആരാധകർക്കായിട്ട് പങ്കുവെക്കുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ വൈറലാണ്. അദ്ദേഹം ആരാധകരോട് പറയുന്നു, ഹലോ Al-Hilal ഫാൻസ്, ഞാനിവിടെ കിങ്ഡം അറീനയിലുണ്ട്. ഞാൻ തിരിച്ചെത്താൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം, എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്നാണ് അദ്ദേഹം ആരാധകരോട് പറയുന്നത്. അതോടൊപ്പം തന്നെ Neymar Jr തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ ആ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അറ്റ് ഹോം എന്ന് കൃത്യമായിട്ട് പറയുന്നു. എന്തായാലും Neymar Jr Al ഹിലാലിനോടൊപ്പം മാസങ്ങൾക്ക് ശേഷം ഒരു മത്സരത്തിനായിട്ട് ഗ്രൗണ്ടിലെത്തിയിരിക്കുന്നു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തൻ്റെ റിക്കവറി പ്രോസസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് Neymar Jr. അധികം വൈകാതെ അദ്ദേഹത്തെ കളിക്കളത്തിൽ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അടുത്ത സീസണിൽ Neymar Jr Al ഹിലാലിനായിട്ട് വീണ്ടും കളിക്കുന്നത് കാണാൻ അവരുടെ ആരാധകർ കാത്തിരിക്കുന്നു. എന്തായാലും ഇന്നലെ നടന്ന മത്സരത്തിൽ Al Hilal അൽ റെയ്ദിനെ മൂന്ന് ഒന്നിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. Mitrovic ഒരിക്കൽ കൂടി മിന്നുന്ന പ്രകടനം നടത്തി. അദ്ദേഹം ഇരട്ട ഗോളുകളാണ് നേടിയത്. കൂടാതെ കൂലിബലി ഒരു ഗോൾ കണ്ടെത്തി. മത്സരത്തിന്റെ അവസാനത്തിൽ അൽ റെയ്ദ് ഒരു ഗോൾ മടക്കിയടിച്ചവർക്ക് ക്ലീൻ ഷീറ്റ് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ നിരാശ Jorge Jesus ഇന്നലെ പങ്കുവെക്കുകയുണ്ടായി. എന്തായാലും ഈ കളിയും വിജയിച്ചുകൊണ്ട് പ്രോ ലീഗിൽ അൽ നസറിന് ഒരവസരവും കൊടുക്കാതെയുള്ള കുതിപ്പാണ് Al Hilal നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത് കളികളിൽ നിന്ന് അൻപത്തി ആറ് പോയിന്റുമായിട്ട് Al Hilal ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അൽ നസർ ഇരുപത് കളികളിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് പോയിന്റാണ് നേടിയിട്ടുള്ളത്. Al Hilal ഒറ്റ കളിയും തോറ്റിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പതിനെട്ട് വിജയങ്ങളും രണ്ട് സമനിലകളും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.